പുൽപ്പള്ളി പള്ളിച്ചിറ ചാത്തമംഗലത്ത് ജനവാസ മേഖലയിലെത്തിയ കാട്ടാന വ്യാപക കൃഷിനാശമുണ്ടാക്കി. നെല്ല്, വാഴ, തെങ്ങ്, കവുങ്ങ് എന്നിവയാണ് കാട്ടാന നശിപ്പിച്ചത്. വീട്ടുമൂല വനാതിർത്തിയിലെ ട്രഞ്ചും വൈദ്യുതവേലിയും തകർത്താണ് കാട്ടാനകൾ ജനവാസ മേഖലയിലെത്തുന്നത്. കാട്ടാനകൾ കൂട്ടത്തോടെ ജനവാസ മേഖലയിലെത്തുന്നു എന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. മാളപ്പുര സരോജിനി, ബേബി, കൈനിക്കുടി സതീശൻ എന്നിവരുടെ കൃഷിയിടങ്ങളിലാണ് വ്യാപക കൃഷിനാശമുണ്ടാക്കിയത്. സതീശന്റെ അരയേക്കറോളം നെൽകൃഷി നശിപ്പിച്ചു. ഇതിനു പുറമെ വാഴ, തെങ്ങ്, കവുങ്ങ് എന്നിവയും കാട്ടാന നശിപ്പിച്ചു.
ആന വന്ന് കയറിയിട്ട് നമ്മുടെ പറമ്പിലുള്ള വാഴകൾ, കാപ്പി, തെങ്ങിന്റെ ഇതെല്ലാം ആന വന്ന് നശിപ്പിച്ച് കളഞ്ഞു. വനത്തിലാണ് മൃഗങ്ങളെ വളർത്തേണ്ടത്. അത് കർഷകരുടെ സ്ഥലത്തേക്കാണ് വരുന്നത്. ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്ന് പള്ളിച്ചിറ ചാത്തമംഗലം ഭാഗത്തുള്ള കർഷകർ മുന്നോട്ട് പോകുന്നത്. വയൽകൃഷി ചെയ്യാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം 700 ഏക്കറോളം വയൽകൃഷിയുള്ള സ്ഥാനത്ത് ഇപ്പോൾ വെറും 28 ഏക്കറിലേക്ക് ചുരുങ്ങാൻ കാരണം ഒന്ന് വന്യമൃഗശല്യം, ഒന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയെ കിടക്കുകയാണ്.
ആനകൾ കൂട്ടത്തോടെ ഇറങ്ങുന്നത് പതിവായിട്ടും ഫെൻസിംഗും ട്രഞ്ചും നന്നാക്കാൻ അധികൃതർ നടപടി സ്വീകരിക്കുന്നില്ലെന്നാണ് കർഷകരുടെ പരാതി. കാട്ടാന ഭീതി കാരണം പുറത്തിറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ജനവാസ മേഖലയിലെത്തുന്ന കാട്ടാനകളെ തുരത്താൻ നടപടി സ്വീകരിക്കണമെന്നും നാട്ടുകാർ ആവശ്യപ്പെട്ടു. ബെന്നി മാത്യു, WAYANADVISION, പുൽപ്പള്ളി.